ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തൊക്കെ ആയിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിനകത്ത് നമുക്ക് ബേഡിനൊരു കോഡ് നമ്പരും ബേഡ്സിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് എസ് വൺ എസ് ടു എന്നാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കും മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങളൊരു ലക്കി ഡ്രോ ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് മുപ്പത്തഞ്ച് ടോക്കണാണ് വരുന്നത്. ഒരു ടോക്കണ് നൂറ് രൂപ വെച്ചാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലോട്ട് ആഡാവാം. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് വരുന്നത് pineapple conure sorry yellow shaded കോണൂറിൻ്റെ hand feeding ചിക്കാണ്. Second prize ലൂട്ടിന കോക്ടെയിലിൻ്റെ hand feeding ചിക്കാണ്. Third prize അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്കാണ്. അങ്ങനെ മൊത്തം മൂന്ന് പ്രൈസാണ് വരുന്നത്. മുപ്പത്തഞ്ച് ടോക്കണാണ് വരുന്നത്. ഒരു ടോക്കണിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നീട് ഒരു ഓഫർ കൂടെ ഉണ്ട്. നമ്മൾ ഇന്നിട്ടേക്കുന്ന സെയിലിനിട്ടേക്കുന്ന ഏതെങ്കിലും ബേഡുകൾ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ടോക്കൺ ഫ്രീ ആണ്. അവർ ആ ഗ്രൂപ്പിലോട്ട് ആഡായിട്ട് ഈ മുപ്പത്തഞ്ച് ടോക്കണിൽ ഏത് ടോക്കണാണ് അവരെ ഇഷ്ടപ്പെടുന്ന നമ്പറെന്ന് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. അത് അവരുടെ പേരിൽ ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ടോക്കണിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കോഡ് വരുന്നത് എസ് വൺ എസ് ടു എന്നാണ്. ആദ്യമായി വരുന്നത് വൈറ്റ് ജാവയുടെ രണ്ട് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. രണ്ടുപേരും അഡൽട്ട് പെയറാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഒന്നാണ്. അടുത്ത വരുന്നത് കൊബാൾട്ട് പാർബ്ലൂ ഫീമെയിലും മോവ് പാർബ്ലൂ യൂവിങ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ടു ആണ്. അപ്പോൾ കൊബാൾട്ട് പാർബ്ലൂ ഫീമെയിലും മോവ് പാർബ്ലൂ യൂവിങ് മെയിലുമാണ്. കോഡ് വരുന്നത് എസ് ടു ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അടുത്തതായി വരുന്നത് വയലറ്റ് ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ത്രീ ആണ്.
അപ്പോൾ ഒരു കൂടെ ഓർമ്മിക്കുന്നു, ഇതിൽ ബേഡുകൾ എടുക്കുന്നവർക്ക് ആ ലക്കി ഡ്രോ ഗ്രൂപ്പിനകത്തുള്ള ടോക്കൺ ഫ്രീ ആണ്. നിങ്ങൾക്ക് അതിലോട്ട് ആഡായിട്ട് ഏത് നമ്പറാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മതി. പേഴ്സണലി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വരുന്നത് എസ് ഫോർ ആണ്. മോവ് പീച്ച് ഫീമെയിലും അക്വ സോറി മെയിലും അക്വ ഗ്രീൻ പീച്ച് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് ഫോർ ആണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപ മാത്രമാണ്. അടുത്തായി വരുന്നത് മോവ് പീച്ച് പൈഡ് ഫീമെയിലും കൊബാൾട്ട് പീച്ച് പൈഡ് മെയിലുമാണ്. ഇതൊരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് കോഡ് വരുന്നത് എസ് ഫൈവ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഫൈവ് ആണ്. അടുത്തായിട്ട് വരുന്നതും പീച്ച് വെറൈറ്റിപ്പെട്ട ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. കോഡ് വരുന്നത് എസ് സിക്സ് ആണ്. മോവ് പൈഡ് ഫീമെയിലും വയലറ്റ് പാലിഡ് മെയിലുമാണ്. ഇതും ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് സിക്സ് ആണ്. അടുത്ത വരുന്നത് ഒരു ബാച്ചാണ്. നാല് ലൂട്ടിന റെഡ് ഡോപ്ലൈനിൻ്റെ ഒരു നാല് മാസം പ്രായമുള്ള ചിക്കൻ അടങ്ങുന്ന ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന് എസ് സെവൻ ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് സെവൻ ആണ്. അടുത്ത വരുന്നത് ഫിഷർ വെറൈറ്റിയുടെ ഒരു ബാച്ചാണ്. അപ്പോൾ കോഡ് വരുന്നത് എസ് എയ്റ്റ് ആണ്. അതിൽ രണ്ട് ഗ്രീൻ ഫിഷറുണ്ട്, ഒരു ലൂട്ട്ന ഫിഷറുണ്ട്, റെഡ് I ആണ്, ഒരു ലൂട്ട്ന ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു വയലറ്റ് ഫിഷർ യൂവിങ് ഉണ്ട്, ഒരു ബ്ലൂ ഫിഷറുണ്ട്. അങ്ങനെ ആറ് ഫിഷർ വെറൈറ്റിപ്പെട്ട ഏകദേശം ഒരു ആറ് മാസം പ്രായമുള്ള ബേഡുകളടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. എസ് എയ്റ്റ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് എസ് നയൻ ആണ്. അപ്പോൾ ലൂട്ടിന കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ് എസ് നയനിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളമൊക്കെ ഫെദർ ആയിട്ടേ ഉള്ളൂ. ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും.
പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് നയൻ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക.